121-ാം സങ്കീർത്തനം 8-ാം വാക്യം. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് തടവറയിലല്ലെങ്കിൽ എത്ര കാലം ഒരു മുറിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ ജീവിക്കാനാകും? ഒളിവ് ജീവിതം നയിച്ചവർ, ജയിലുകളിൽ ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നിട്ടുള്ളവരൊക്കെ അനുഭവിച്ചിട്ടുള്ള മനോവേദന വാക്കുകൾ കൊണ്ട് അറിയിക്കാൻ കഴിയില്ല. സാമൂഹ്യ ജീവിയായ മനുഷ്യന്റെ സ്വാഭാവിക ജീവിതം ഓരോ ദിവസവും പുറത്തു പോകുന്നതും അകത്തു വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. എന്നാൽ ഭയത്തോടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവന് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുകയില്ല. പുറത്ത് തന്നെ വീഴ്ത്താൻ, നശിപ്പിക്കാൻ ശത്രുക്കൾ പതിയിരിക്കുന്നെന്ന ചിന്തയോടെ യാത്ര ചെയ്യുന്നത് പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ എത്ര ശത്രുക്കൾ പതിയിരുന്നാലും തന്നെ തൊടാൻ കഴിയാതെ അത്രമേൽ സുരക്ഷിതമാണെന്ന ഉറപ്പുള്ളവൻ ഏത് വെല്ലുവിളിയിലും ആത്മവിശ്വാസത്തോടെ ജീവിക്കും. ഈ വാഗ്ദത്തമാണ് നമുക്ക് ദൈവം നൽകുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ സംരക്ഷണം എന്ന ആശയമാണ് ഇതിലുള്ളത്. അമ്മയുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത് മുതൽ അവസാന ശ്വാസം വരെയുള്ള ജീവിതത്തിൻ്റെ സകല നിമിഷങ്ങളും. ഈ ഉറപ്പ് പ്രാപിച്ച ദൈവപൈതലിന് മരണഭയം കൂടാതെ ജീവിക്കാം. നിങ്ങൾ പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കുക എന്ന യേശുവിൻ്റെ കൽപ്പന സ്വീകരിച്ച് അതുവരെ കണ്ടിട്ടില്ലാത്ത ജനതയുടെ നടുവിൽ ഭാഷ പോലും വശമില്ലാതെ ചെന്ന് താമസിച്ച് പ്രവർത്തിച്ചതും ലോകം മുഴുവൻ ഈ സദ്വാർത്ത നിറച്ചതും ഈ ദൈവിക സംരക്ഷണത്തിന്റെ പിൻബലത്തിലാണ്. അനേകർക്ക് അത് നിമിത്തം ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടും പിൻവാങ്ങാതിരുന്നത് ഈ ലോകത്തിലെ ഗമനത്തെ പരിപാലിച്ച ദൈവം സ്വർഗഭവനത്തിലേക്കുള്ള ആഗമനത്തെ പരിപാലിക്കുമെന്ന ഉറപ്പുണ്ടായിരുന്നതിനാലാണ്. നമ്മുടെ ഇന്നുവരെയുള്ള കാൽച്ചുവടുകളെ പരിപാലിച്ച ദൈവം അവസാനം നമ്മെ കൈവിടുമോ? ഒരിക്കലുമില്ല. നമുക്കായി സ്വർഗത്തിൽ ഭവനമൊരുക്കി വേല തികച്ച തൻ്റെ വിശുദ്ധരെ സ്വീകരിക്കാൻ ഇരു കരവും നീട്ടി കർത്താവായ യേശുക്രിസ്തു കാത്തിരിക്കുമ്പോൾ മരണം എനിക്ക് ലാഭമെന്ന് ചിന്തിച്ച് ജീവിക്കുക. മരണത്തെ ജയിച്ച കർത്താവ് തന്നോടുകൂടെ നമ്മയും ഉയർപ്പിച്ച് നിത്യഭവനത്തിൽ ചേർത്തുകൊള്ളും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.